ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. ഒത്തിരി സമയം നിന്ന് ചെയ്യുന്ന ജോലികളൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ തീർക്കാനുള്ള ടിപ്സും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഇഡലിക്കൊക്കെ മാവ് അരയ്ക്കുന്ന സമയത്ത് നമ്മൾ ഉഴുന്നും അരിയെല്ലാം നേരത്തെ നമ്മൾ വെള്ളത്തിലിടുമല്ലോ. ആ ഇടുന്ന സമയത്ത് ആ ഒരു ഉഴുന്നാണെങ്കിലും അരിയാണെങ്കിലും ആദ്യം നല്ലപോലെ തന്നെ കഴുകി എടുത്തതിന് ശേഷം വേണം നമ്മൾ നല്ല നോർമലായിട്ടുള്ള വെള്ളം ഒഴിച്ച് നമ്മൾ ആ ഒരു പാത്രം നമ്മൾ മൂടി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. മാക്സിമം നമ്മൾ ഉഴുന്നിൻ്റേത് നമ്മളിതുപോലെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഉഴുന്നിൻ്റെ ആ ഒരു വെള്ളം ഉണ്ടല്ലോ, ആ ഒരു മേലെയുള്ള വെള്ളത്തിനെ നമ്മൾ ഇതേപോലെ കുറച്ച് നല്ലോണം തന്നെ വെള്ളം ഒഴിച്ച് വെക്കുക കേട്ടോ. എന്നിട്ട് ഇതേപോലെ ആ ഒരു ഉഴുന്നിൽ ആക്കി വെച്ച് ഒഴിച്ച് വെച്ചിരിക്കുന്ന വെള്ളത്തിനെ നമ്മൾ ഇതേപോലെ ഒരു കപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഉഴുന്നരയ്ക്കാനാണെങ്കിലും അതേപോലെ അരി അരയ്ക്കുന്ന സമയത്തെല്ലാം നമ്മൾ സാധാരണ വെള്ളം ഒഴിക്കുന്നതിനേക്കാളും ഈ ഉഴുന്നിൻ്റെ നമ്മൾ ഉഴുന്ന് സോക്ക് ചെയ്യാൻ വെച്ചിരിക്കുന്ന ആ ഒരു വെള്ളം ഉണ്ടല്ലോ, ഈ വെള്ളം യൂസ് ചെയ്തിട്ട് നമ്മൾ മാവൊക്കെ അരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇപ്പോൾ ഉഴുന്ന് അരയ്ക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ഉഴുന്ന് നന്നായി പൊങ്ങി വരാനൊക്കെ ഹെൽപ്പാവും കേട്ടോ. സാധാരണ വെള്ളം ഒഴിക്കുന്നതിനേക്കാളും ഉഴുന്നിൻ്റെ വെള്ളം തന്നെ നമ്മൾ ഉഴുന്ന് കുതിർക്കാൻ വെച്ചിരിക്കുന്ന വെള്ളം തന്നെ ഒഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉഴുന്ന് പെട്ടെന്ന് തന്നെ പൊങ്ങി വരാനും ഹെൽപ്പാവും. അതേപോലെ നമ്മൾ ഉണ്ടാക്കുന്ന ഇഡലി ഉണ്ടല്ലോ, അത് നല്ല സോഫ്റ്റും നല്ല പഞ്ഞി പോലത്തെ ഇഡലി നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഇനി അരി അരയ്ക്കുന്ന സമയത്ത് ഉഴുന്നിൽ ഇതുപോലെ വെള്ളമൊഴിച്ച് വെച്ചിട്ട് ആ വെള്ളം യൂസ് ചെയ്തിട്ട് നമ്മൾ ഉഴുന്ന് അരയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ ഉഴുന്ന് പൊങ്ങാനായിട്ട് നമുക്ക് ഹെൽപ്പാവും. അതേപോലെ നമ്മൾ ഉഴുന്ന് അരയ്ക്കുന്ന സമയത്ത് ഇതുപോലെ പൊങ്ങി വരുമ്പോൾ അതൊന്ന് കുറച്ച് ഉഴുന്ന് അരച്ച മാവുണ്ടല്ലോ, നല്ല അരലോണം അരഞ്ഞ് പൊങ്ങി വരണമെന്നൊന്നുമില്ല കേട്ടോ. ഒരുവിധം നന്നായി അരഞ്ഞതാണെങ്കിൽ മതിയാവും. ഇതുപോലെ കുറച്ചെടുത്തിട്ട് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ട് നമ്മളിത് ഫേസിലും നമ്മുടെ കയ്യിലൊക്കെ അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ വേനൽക്കാലത്ത് മുഖത്ത് ടാൻ വരുമല്ലോ, സാധാരണ വെയിലത്തൊക്കെ പോയി കഴിഞ്ഞാൽ മുഖമെല്ലാം ഒന്ന് കരിവാളിക്കാനൊക്കെ, അതുപോലെ മുഖം മാത്രമല്ല കാലാണെങ്കിലും കൈയാണെങ്കിലും ഒക്കെ കരിവാളിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു ടാൻ വരുന്നത് നമുക്ക് ഒഴിവാക്കാനായിട്ട് നമ്മൾ ഇതുപോലെ ഉഴുന്ന് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്, മുഖത്തും കയ്യിലൊക്കെ കാലിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ടാൻ റിമൂവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ആവും കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ തന്നെ അടുത്തൊരു ടിപ്പ്, നമ്മൾ ഹെന്നയൊക്കെ മിക്സ് ചെയ്യുന്ന സമയത്ത് മാക്സിമം ഇതുപോലെ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയോ ഇരുമ്പിൻ്റെ പാത്രം ഉണ്ടെങ്കിൽ അതിൽ നമ്മൾ ഇതുപോലെ മിക്സ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ആ ഒരു ഹെന്നയുടെ കളർ കണ്ടില്ലേ, ശരിക്കും നല്ല ബ്ലാക്ക് കളറായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മുടെ മുടിക്ക് നല്ല അയൺ സത്ത് കിട്ടാനൊക്കെ ഹെൽപ്പ് ആവും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഹെന്ന മിക്സ് ചെയ്യുന്ന സമയത്ത് മാക്സിമം അയണിൻ്റെ പാത്രത്തിലായിട്ട് മിക്സ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ വീട്ടിലെ ബിസ്ക്കറ്റോ ബ്രൗണിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങിയിട്ട് ഒരു 3-4 ദിവസമൊക്കെ കഴിയുമ്പോൾ അത് ശരിക്കും ബോക്സിലാക്കി വെച്ചില്ല എന്നുണ്ടെങ്കിൽ അത് തണുത്ത് പോവും. അപ്പോൾ ആ തണുത്ത് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ ഒരു ഫ്രൈ പാൻ അടുപ്പത്തേക്ക് വെച്ച് അത് നന്നായി ഒന്ന് ചൂടായതിന് ശേഷം നല്ല രീതിയിൽ ലോ ഫ്ലെയിമിലാക്കി കൊടുത്തിട്ട് നമ്മൾ ഈ ഒരു ബിസ്ക്കറ്റ് ആണെങ്കിലും ഇതുപോലെ ബ്രൗണിയൊക്കെ ആണെങ്കിൽ കുറച്ച് സമയം ഒന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് പഴയതുപോലെ തന്നെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ കിട്ടുന്ന ആ ക്രിസ്പിനെസ്സോട് കൂടി തന്നെ നമുക്ക് കഴിക്കാനായിട്ട് സാധിക്കും. ആ തണുത്തിരിക്കുന്നതൊക്കെ ഒഴിവായി നല്ല പോലെ തന്നെ ക്രിസ്പി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ തണുത്തു എന്ന് പറഞ്ഞിട്ട് നമ്മളത് വെറുതെ വേസ്റ്റ് കൊട്ടയിൽ കളയാതെ ഈ രീതിയിലൊന്ന് ചൂടാക്കിയതിന് ശേഷം നമ്മളും കഴിക്കാം. നമുക്ക് മക്കൾക്കാണെങ്കിലും ധൈര്യമായിട്ട് നമുക്ക് കൊടുക്കാം. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിലെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മുടെ ബ്രൗണി എല്ലാം നല്ല നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ വേസ്റ്റാക്കി കളയാതെ, തണുത്ത് പോയി എന്ന് പറഞ്ഞ് വേസ്റ്റാക്കി കളയാതെ ബിസ്ക്കറ്റ് ആണെങ്കിലും ബ്രൗണി ആണെങ്കിലും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ നമ്മൾ ഉപ്പ് ഭരണിയിൽ ഉപ്പൊക്കെ കൊട്ടുന്ന സമയത്ത് പുതിയതായിട്ടൊരു പാക്കറ്റൊക്കെ നമ്മൾ കൊട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് തീരാൻ എന്തായാലും കുറച്ച് സമയമെടുക്കും. അങ്ങനെ വരുന്ന സമയത്ത് അത് ഈ ശരിക്കും പറയുകയാണെങ്കിൽ അത് കുറേ നാൾ കഴിയുമ്പോൾ അതിൻ്റെ അടിയിൽ വരുന്ന ഉപ്പിന് ചെറുതായിട്ടൊരു വെള്ളത്തിൻ്റെ അംശം വരും. അങ്ങനെയാകുമ്പോൾ ആ ഉപ്പ് ശരിക്കും കേട് വന്നു പോകും. അപ്പോൾ പിന്നെ നമ്മൾ ആദ്യം ആ ഭരണി കഴുകി വൃത്തിയാക്കി ഉണക്കി എന്നിട്ട് വേണം പിന്നെ അടുത്ത പ്രാവശ്യം നമ്മൾ ഉപ്പിടാനായിട്ട്. അപ്പം അങ്ങനെ ആവാതിരിക്കാനായിട്ട് ഇതേപോലെ ഒരു ചിരട്ടയുടെ കഷ്ണം നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു പ്രശ്നം നമുക്ക് സോൾവ് ആവും കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ തന്നെ ഞാൻ പഴയ ഒരു ജാമിൻ്റെ ഒരു ചെറിയൊരു ബോക്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. ആ ബോക്സിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബേക്കിംഗ് സോഡ 2 സ്പൂൺ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ അതിലേക്ക് കുറച്ച് കംഫേർട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഏത് ബ്രാൻഡാണോ ഉള്ളത് അതനുസരിച്ച് നമുക്ക് കുറച്ച് കംഫേർട്ട് ഇതുപോലെ കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നല്ല രീതിയിൽ തന്നെ സ്പൂൺ യൂസ് ചെയ്ത് മിക്സ് ചെയ്യുക കേട്ടോ. ഇത് മിക്സ് ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ല് നമുക്ക് കിട്ടും. നമ്മളിത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത് നമ്മൾ അടച്ച് വെക്കുന്ന അടപ്പിൽ കുറച്ച് ഹോള് നമ്മൾ ഇട്ട് കൊടുക്കുക കേട്ടോ. ഹോളിട്ട് കൊടുത്തിട്ട് ഇത് നമ്മൾ കിച്ചണിൽ കൊണ്ട് വെക്കുകയാണെങ്കിൽ കിച്ചണിൽ കൊണ്ട് വെക്കാം. അതേപോലെ തന്നെ വാഷ് ബേസിൻ്റെ അവിടെ, അതുപോലെ ഡൈനിങ് ടേബിളിൻ്റെ അവിടെ, ബാത്റൂമിൽ ഒക്കെ നമ്മളിത് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് റൂം ഫ്രഷ്നറോ അല്ലെങ്കിൽ ബാത്റൂമിലൊക്കെ നമ്മൾ ഓഡോണിലൊക്കെ തൂക്കാറുണ്ട്. അത് കുറേ കഴിയുമ്പോൾ അത് കഴിഞ്ഞു പോകും. അതേപോലെ റൂം ഫ്രഷ്നറൊക്കെ ഉണ്ടെങ്കിൽ മക്കളൊക്കെ 1-2 പ്രാവശ്യമൊക്കെ യൂസ് ചെയ്യുമ്പോഴേക്കും വെറുതെ വെറുതെ അടിച്ച് സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ അതും പോകും. ഇതാവുമ്പോൾ നമുക്ക് യാതൊരു പ്രശ്നവുമില്ല. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉള്ളതാണ് ബേക്കിംഗ് സോഡയും കംഫേർട്ടും. ഇത് യൂസ് ചെയ്തിട്ട് ഇത് കഴിയുമ്പോൾ കഴിയുമ്പോൾ നമുക്ക് കുറച്ച് ഇട്ട് കൊടുത്താൽ മാത്രം മതിയാവും കേട്ടോ. ഇത് നമ്മുടെ ബെഡ്റൂമിനകത്താണെങ്കിലും അതുപോലെ ബാത്റൂമിനകത്താണെങ്കിലും ഡൈനിങ് ടേബിളിലും വാഷ് ബേസിനിലും കിച്ചണിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ല് നമുക്ക് കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ തന്നെ അടുത്തൊരു ടിപ്പ്, ഇതുപോലെ ചെറുനാരങ്ങയൊക്കെ നമ്മൾ നമ്മുടെ വീട്ടിൽ ചെറുനാരങ്ങ അതിൻ്റെ നീരെടുത്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ തോട് ഇതുപോലെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് വെറുതെ വേസ്റ്റാക്കി കളയാതെ നമ്മളിതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാനിവിടെ ഒരു 2 ചെറുനാരങ്ങയുടെ തോടാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക. സാധാരണ ചെറുനാരങ്ങ പിഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ നീരെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ ആ ഒരു തോടൊക്കെ നമ്മൾ വെറുതെ വേസ്റ്റ് ബിന്നിലിട്ട് കളയുകയാണ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലൊക്കെ നല്ല സുഗന്ധം പകരാനും നമ്മുടെ വീട് എപ്പോഴും നല്ലൊരു മണം കിട്ടാനും നമ്മുടെ വീട്ടിനകത്തുള്ള ബാഡ് സ്മെല്ലാണെങ്കിലും ഒക്കെ പോകാനൊക്കെ നമുക്ക് ഇങ്ങനെ ചെറിയ ചെറിയ ടിപ്സൊക്കെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഇവിടെ ഞാനൊരു പഴയ ഒരു മാസ്ക് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു വശം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്യുക. ഫുള്ളായി കട്ട് ചെയ്യേണ്ട, പകുതിയോളം മുക്കാൽ ഭാഗത്തോളം കട്ട് ചെയ്തിട്ട് അതിനകത്തേക്ക് ഈ ഓറഞ്ച് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് അത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് നമ്മൾ കെട്ടിക്കൊടുക്കുക കേട്ടോ. ഇതുപോലെ നന്നായി തന്നെ ടൈറ്റായി കെട്ടിക്കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതുപോലൊന്ന് കെട്ടിക്കൊടുത്തതിന് ശേഷം അതിൻ്റെ മറുവശത്ത് ഉള്ളതിനെ നമുക്ക് എടുത്തിട്ട് ഇത് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇത് നമ്മൾ ബാത്റൂമിനകത്ത് ഹാങ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ബാത്റൂമിനകത്ത് നല്ലൊരു റിഫ്രഷിങ് സ്മെല്ല് കിട്ടും കേട്ടോ. അപ്പം ഞാനിത് ബാത്റൂമിനകത്തല്ല, നമ്മൾ ക്ലോസറ്റിൻ്റെ ആ ഫ്ലഷ് ടാങ്കിനകത്ത് ഇതൊന്ന് ഹാങ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഹാങ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ ഓരോ തവണയും ഫ്ലഷ് അടിക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു ഈ ഒരു ഓറഞ്ചിൻ്റെ സോറി ചെറുനാരങ്ങയുടെ ആ ഒരു നല്ലൊരു സ്മെല്ല് കിട്ടുകയും ചെയ്യും. അതുപോലെ ബാക്ടീരിയ വരുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് സഹായിക്കും. കാരണം ചെറുനാരങ്ങയുടെ തോടായത് കാരണം നമുക്ക് ബാക്ടീരിയ വരുന്നതും എല്ലാം നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ നാരങ്ങയൊക്കെ വാങ്ങുന്ന സമയത്ത് അതിൻ്റെ തോട് ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ തന്നെ അടുത്ത നല്ലൊരു ടിപ്പിലോട്ട് പോവാം. ചായയിൽ ഡെറ്റോൾ യൂസ് ചെയ്തിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. ഇപ്പം നമ്മുടെ വീട്ടിൽ ചായ കുടിക്കുന്ന സമയത്ത് മക്കളാണെങ്കിലും അല്ല ഇപ്പം നമ്മളാണെങ്കിലും ചായ കുടിക്കുമ്പോൾ ജസ്റ്റ് തെന്നിയിട്ട് നമ്മുടെ ഡ്രസ്സിലൊക്കെ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് വെള്ള ഡ്രസ്സിലൊക്കെയാണ് നമ്മുടെ ചായ എന്തെങ്കിലും കുടിക്കുന്ന സമയത്ത് മക്കൾ സ്കൂളിൽ പോകാൻ നിൽക്കുന്ന സമയത്ത് ഇപ്പോൾ ചായ കൊടുത്തിട്ട് അത് ജസ്റ്റ് നമ്മുടെ അവരുടെ ഷർട്ടിലൊക്കെ ആയി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാനിപ്പോൾ ഒരു വൈറ്റ് കളർ ടവലിൽ ഞാനിതുപോലെ കുറച്ച് ചായ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. സാധാരണഗതിയിൽ ചായക്കറ ആയിക്കഴിഞ്ഞാൽ വെള്ള വസ്ത്രത്തിൽ മക്കളുടെ യൂണിഫോം ഷർട്ടിലൊക്കെ ആയിക്കഴിഞ്ഞാൽ പെട്ടെന്ന് പോവില്ല. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ നമുക്ക് റിമൂവ് ചെയ്തെടുക്കാനായിട്ട് നമ്മൾ അതിലേക്ക് ഇപ്പോൾ അതുപോലെ കുറച്ച് ഡെറ്റോൾ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഡെറ്റോൾ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ കൂടുതൽ സമയമൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല. ഡെറ്റോൾ ഒഴിച്ച് കൊടുത്ത ഉടനെ നമ്മൾ വേറൊരു പാത്രം നേരിട്ട് പൈപ്പിൽ കാണിച്ചിട്ട് നമ്മൾ ഒന്ന് പൈപ്പിൻ്റെ ടാപ്പ് ഓപ്പൺ ആക്കിയിട്ട് കഴുകണേ കഴുകാം. അല്ല എന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗത്ത് മാത്രം ക്ലീൻ ചെയ്യാനായിട്ട് ഇതേപോലെ ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് ആ ഒരു പോർഷൻ മാത്രം ജസ്റ്റ് കൈകൊണ്ട് നന്നായി ഒന്ന് ഇതുപോലെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ആ ചായയുടെ കറയെല്ലാം തന്നെ ക്ലീനായിട്ട് പോയി കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് യൂസ്ഫുൾ ആകുകയാണെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും നിങ്ങൾ മറക്കരുത്. അതേപോലെ തന്നെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനും മറക്കരുത് കേട്ടോ. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.